ഹലോ കുട്ടികളെ, ദമയന്തിക്ക് രണ്ടാമത് സ്വയംവരം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് ദൂതൻ മുഖേന അയോധ്യ രാജാവായ ഋതുപർണനെ വിവരമറിയിക്കാൻ ദമയന്തി നിശ്ചയിച്ചതുവരെയുള്ള കഥ എല്ലാവരും കേട്ടല്ലോ അല്ലേ? പിറ്റേ ദിവസം ദമയന്തിയുടെ സ്വയംവരം നടക്കുന്നു എന്നാണ് ദൂതൻ ഋതുപർണ രാജാവിനെ അറിയിച്ചത്. ദമയന്തി എന്തിനാണെന്നോ ദൂതനോട് അങ്ങനെ പറയാൻ ആവശ്യപ്പെട്ടത്? അയോധ്യയിൽ നിന്ന് വിദർഭയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഏകദേശം നാനൂറ് മൈലോളം ദൂരമുണ്ടെന്നാണ് പറയുന്നത്. നളന് മാത്രമേ അത്ര വേഗത്തിൽ കുതിരകളെ പൂട്ടിയ രഥത്തിൽ സവാരി ചെയ്ത് അവിടെ എത്താനാവൂ. നളൻ്റെ കുതിര സവാരിയിലുള്ള സാമർഥ്യം ദമയന്തിക്ക് നല്ലപോലെ അറിയാം. ഋതുപർണന്റെ സാരഥിയായ ബാഹുകൻ നളൻ തന്നെയാണോ എന്ന് തീർച്ചപ്പെടുത്തുവാൻ വേണ്ടിയാണ് ദമയന്തി അങ്ങനെ ചെയ്തത്. വിവരമറിഞ്ഞ ഋതുപർണൻ ദമയന്തി കരുതിയതുപോലെ തന്നെ തൻ്റെ സാരഥിയായ ബാഹുകനോട് ദമയന്തിക്ക് നാളെ വീണ്ടും സ്വയംവരം നിശ്ചയിച്ചിട്ടുണ്ടെന്നും തനിക്ക് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്നും എങ്ങനെയെങ്കിലും തന്നെ സ്വയംവരത്തിന് നിശ്ചയിച്ച സമയത്തിന് മുമ്പായി അവിടെ എത്തിക്കാമോ എന്നും ചോദിച്ചു. വിവരമറിഞ്ഞ നളന് വലിയ സങ്കടമായി. പതിവ്രതയായ ദമയന്തി വീണ്ടും വിവാഹം കഴിക്കില്ല എന്നാണ് നളൻ കരുതിയിരുന്നത്. പ്രത്യേകിച്ചും എല്ലാ ആപത്തിലും തൻ്റെ കൂടെ തന്നെ നിന്ന തൻ്റെ ഭാര്യ ഒരിക്കലും തന്നെയും തൻ്റെ കുട്ടികളെയും വിട്ട് വേറൊരാളെ വിവാഹം ചെയ്യില്ല എന്ന് നളൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്തായാലും കേട്ടതിൻ്റെ സത്യാവസ്ഥ അറിയാമല്ലോ എന്ന് കരുതി നളൻ ഋതുപർണനോട് താൻ വളരെ വേഗം അവിടെ എത്തിക്കാമെന്ന് ഉറപ്പു നൽകി. നളൻ വേഗം രാജാവിൻ്റെ കുതിരാലയത്തിലെത്തി ഏറ്റവും വേഗതയുള്ള ലക്ഷണമൊത്ത നാല് കുതിരകളെ തിരഞ്ഞെടുത്ത് രഥമെല്ലാം തയ്യാറാക്കി നിർത്തി. രാജാവിനെയും കൊണ്ട് നളൻ വായുവേഗത്തിൽ രഥം പായിക്കാൻ തുടങ്ങി. തൻ്റെ സാരഥിയുടെ കഴിവ് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. നളന് മാത്രമേ ഇത്രയും നന്നായി കുതിരകളെ സവാരി ചെയ്യിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ ഈ സാരഥി യഥാർത്ഥത്തിൽ ആരാണ് എന്ന അത്ഭുതത്തോടെ രാജാവങ്ങനെ നളൻ രഥം തെളിയിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരുന്നു ഇരുന്നു. കറുത്ത് വിരൂപനായ ഈയാൾ നളനാവാൻ സാധ്യതയില്ല, എന്നാൽ കഴിവുകളെല്ലാം നളൻ്റെ പോലെ തന്നെ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്ന ആ രാജാവിൻ്റെ ഉത്തരീയം പെട്ടെന്ന് താഴെ വീണു. അതൊന്ന് എടുത്തു തരുമോ എന്ന് രാജാവ് ചോദിച്ചപ്പോഴേക്കും രഥം വളരെ ദൂരത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. നമ്മൾ അവിടെയൊക്കെ നിന്ന് എത്രയോ ദൂരം മുമ്പിലേക്ക് വന്നു, ഇനി അതെടുക്കാൻ ഇത്രയും ദൂരം വീണ്ടും തിരിച്ച് യാത്ര ചെയ്യണ്ടേ എന്ന് നളൻ ചോദിച്ചു.
ഇത് കണ്ട രാജാവ് അവിടെയുണ്ടായിരുന്ന ഒരു മരത്തിൽ എത്ര ഇലകളും കായ്കളും ഉണ്ട് എന്ന് കൃത്യമായി ആ വേഗതയേറിയ യാത്രക്കിടയിൽ തന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നളൻ വേഗം രഥം നിർത്തി. അങ്ങ് പറഞ്ഞത് ശരിയാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഞാനതൊന്ന് എണ്ണി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒരുപാട് ഇലകളും കായ്കളും ഒക്കെയുള്ള ആ മരത്തിലെ മുഴുവൻ ഇലകളും കായ്കളും എണ്ണി തീർക്കാൻ നിന്നാൽ ഒരുപാട് സമയം പോകും. നമുക്ക് എത്രയും വേഗം വിദർഭയിലെത്തണമെന്ന് ഋതുപർണ രാജാവ് പറഞ്ഞു. ഇത് കേട്ട നളൻ, അങ്ങനെയെങ്കിൽ അങ്ങ് വേറൊരു സാരഥിയെ കൂട്ടി യാത്ര തുടങ്ങൂ, ഞാൻ ഇതൊന്ന് എണ്ണി നോക്കിയിട്ട് വേഗം വരാമെന്ന് മറുപടി പറഞ്ഞു. മറ്റാർക്കും ഇത്ര വേഗത്തിൽ തന്നെ എത്തിക്കാൻ പറ്റില്ല എന്ന് അറിയാമായിരുന്ന ഋതുപർണ രാജാവ് നളനോട്, എനി ഞാൻ എനിക്ക് അറിയാവുന്ന പല വിദ്യകളും അങ്ങേ പഠിപ്പിക്കാം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്നെ എങ്ങനെയെങ്കിലും വിദർഭയിലെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട നളൻ രാജാവിനോട്, ഞാൻ വേഗം ഇതൊന്ന് എണ്ണിത്തീർത്തിട്ട് എങ്ങനെയായാലും ഉദയത്തിന് മുമ്പ് അങ്ങേ വിദർഭയിലെത്തിക്കാമെന്ന് ഉറപ്പു നൽകി. നളൻ ആ മരം മുറിച്ചിട്ട് അതിലെ ഇലകളും കായകളും എണ്ണി തിട്ടപ്പെടുത്താൻ തുടങ്ങി. ഋതുപർണ രാജാവ് പറഞ്ഞ ഉത്തരം വളരെ ശരിയായിരുന്നു. ഇത് മനസ്സിലാക്കിയ നളൻ അത്ഭുതത്തോടെ രാജാവിൻ്റെ അടുത്തെത്തി, അങ്ങയുടെ കണക്കിലുള്ള സാമർഥ്യം അത്ഭുതം തന്നെ, ഈ വിദ്യ എന്നെ കൂടി ഒന്ന് പഠിപ്പിക്കാമോ എന്ന് വിനയത്തോട് ചോദിച്ചു. ഇത് കേട്ട രാജാവ്, എനിക്ക് ഇതുമാത്രമല്ല അക്ഷഹൃദയ വിദ്യയും നല്ലവണ്ണം അറിയാമെന്ന് പറഞ്ഞു. അക്ഷഹൃദയ വിദ്യ അഭ്യസിക്കാനൊരു അവസരം കിട്ടിയ സന്തോഷത്തിൽ നളൻ രാജാവിനോട്, ഞാൻ അങ്ങേക്ക് ഈ കുതിരകളെ നിയന്ത്രിക്കാനുള്ള അശ്വഹൃദയ വിദ്യ പറഞ്ഞു തരാം, അക്ഷഹൃദയ വിദ്യ അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. രാജാവ് തനിക്കറിയാവുന്ന അക്ഷഹൃദയ വിദ്യ നളനെ പഠിപ്പിച്ചു. അശ്വഹൃദയ വിദ്യ തന്നെ പിന്നീട് പഠിപ്പിച്ചാൽ മതിയെന്നും നമുക്കിപ്പോൾ വേഗം വിദർഭയിലേക്ക് പോകാമെന്നും ഋതുപർണ രാജാവ് പറഞ്ഞു. നളൻ അക്ഷഹൃദയ വിദ്യ പഠിച്ചതോടെ കലി അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ വിട്ട് കാർക്കോടക വിഷം ഛർദ്ദിച്ച് പുറത്ത് ചാടി. അതോടെ തന്നെ ബാധിച്ച ശാപാഗ്നിയിൽ നിന്ന് നളൻ രക്ഷപ്പെട്ടു. അദ്ദേഹത്തെ ബാധിച്ചിരുന്ന ഉത്സാഹക്കുറവും ക്ഷീണവുമെല്ലാം അദ്ദേഹത്തെ വിട്ടുമാറി. കലിയെ കണ്ട നളൻ കലിയെ ശപിക്കാൻ ഒരുങ്ങി. എന്നാൽ കലി, അങ്ങെന്നോട് ക്ഷമിക്കണം, അങ്ങയുടെ ഭാര്യയായ ദമയന്തി എന്നെ മുമ്പ് തന്നെ ശപിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത്രയും നാൾ കാർക്കോടകന്റെ വിഷവും എന്നെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങയെ ശരണം പ്രാപിക്കുന്ന എന്നെ വെറുതെ വിട്ടാൽ അങ്ങയെ കീർത്തിക്കുന്ന മനുഷ്യർക്ക് എന്നിൽ നിന്നൊരു ഉപദ്രവവും ഉണ്ടാവില്ല എന്ന അനുഗ്രഹം ഞാൻ തരാമെന്ന് പറഞ്ഞു.
നളൻ ഇത് കേട്ട് കലിയെ വെറുതെ വിട്ടു. നളമഹാരാജാവ് കലിബാധയിൽ നിന്ന് മുക്തനായി പഴയ പോലെ തേജസ്വിയായി മാറിയെങ്കിലും അദ്ദേഹം തൻ്റെ വികൃതമായ രൂപത്തെ മാറ്റിയില്ല. നളൻ വീണ്ടും ഋതുപർണ രാജാവിനെയും കൂട്ടി യാത്ര തുടർന്ന് അന്ന് സന്ധ്യയോടുകൂടി തന്നെ വിദർഭയിൽ എത്തിച്ചേർന്നു. ഋതുപർണ രാജാവ് എത്തിയിട്ടുണ്ട് എന്ന വിവരമറിഞ്ഞ വിദർഭയിലെ ഭീമരാജാവ് ഋതുപർണ രാജാവിനെ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. രഥത്തിൻ്റെ ഘോഷം കേട്ട് ദമയന്തി ദമയന്തിക്ക് നളനെത്തിയിട്ടുണ്ട് എന്ന് തോന്നി. ദമയന്തി വേഗം നളനെ കാണാനുണ്ടോ എന്ന് നോക്കി മാളികയുടെ മുകളിൽ ചെന്ന് നിന്നു. തേരിൽ നിന്നിറങ്ങിയ ഋതുപർണ രാജാവ് ചുറ്റും നോക്കിയപ്പോൾ അവിടെ ഒരു സ്വയംവരം നടക്കാൻ പോകുന്നതിൻ്റെ ആഘോഷമൊന്നും കണ്ടില്ല. ഭീമരാജാവാണെങ്കിൽ ദമയന്തി ദൂതനെ പറഞ്ഞയച്ചതൊന്നും അറിഞ്ഞിരുന്നുമില്ല. സ്വാഗതം ചെയ്ത് സൽക്കരിച്ച ശേഷം ഭീമരാജാവ് ഋതുപർണ രാജാവ് എന്തിനു വേണ്ടിയാണ് എത്തിയത് എന്ന് ചോദിച്ചു. ഞാൻ അങ്ങേ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണ് എന്ന് ഋതുപർണ രാജാവ് ഭീമരാജാവിനോട് മറുപടി പറഞ്ഞു. ഇത്രയേറെ ദൂരം സഞ്ചരിച്ച് ഋതുപർണ രാജാവ് വന്നിട്ടുണ്ടാകുക എന്തെങ്കിലും ഉദ്ദേശത്തോടെ തന്നെ ആയിരിക്കും, വെറുതെ വന്നതായിരിക്കില്ല എന്ന് ഭീമരാജാവ് ഊഹിച്ചു. എങ്കിലും അത് പിന്നീട് പതുക്കെ ചോദിച്ചു മനസ്സിലാക്കാമെന്ന് കരുതി യാത്ര ചെയ്ത് ക്ഷീണിച്ചെത്തിയ ഋതുപർണ രാജാവിനെ വിശ്രമിക്കുവാനായി അയച്ചു. നളനും തൻ്റെ കുതിരകളെയെല്ലാം അഴിച്ചു കെട്ടി അവയ്ക്ക് വേണ്ടതൊക്കെ കൊടുത്തതിന് ശേഷം തേർത്തട്ടിലിരുന്നു. ദമയന്തി രാജാവിനെയും കൂടെയുള്ളവരെയും ഒക്കെ കണ്ടെങ്കിലും നളനെ കാണാതെ വിഷമിച്ചു. ദമയന്തി ഒരു പരിചാരികയെ പറഞ്ഞയച്ച് വികൃത രൂപമുള്ള ആ സാരഥിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ തിരക്കി വരാൻ ഏർപ്പാട് ചെയ്തു. കേശിനി എന്നു പേരുള്ള ആ ദൂതി നളന്റെ അടുത്തെത്തി വിവരങ്ങൾ തിരക്കി. ദമയന്തിക്ക് വീണ്ടും സ്വയംവരമുണ്ടെന്ന് കേട്ട് അതിൽ പങ്കെടുക്കുവാൻ എത്തിയതാണ് തങ്ങളെന്നും രാജാവിൻ്റെ സാരഥിയാണ് താനെന്നും നളൻ കേശിനിയോട് പറഞ്ഞു. നളനെ അന്വേഷിച്ചു പോയ ബ്രാഹ്മണൻ രാജസദസ്സിൽ ചൊല്ലിയ ശ്ലോകത്തിൻ്റെ ഉത്തരം വീണ്ടും കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് ദൂതി നളനോട് പറഞ്ഞു. വളരെ ദുഃഖത്തോടെയാണെങ്കിലും താൻ മുമ്പ് പറഞ്ഞത് നളൻ അവരോട് ആവർത്തിച്ചു. നളന്റെ മറുപടി കേശിനി ദമയന്തിയെ അറിയിച്ചു. ദമയന്തിക്ക് ബാഹുകൻ എന്ന പേരിൽ വന്ന നളന്റെ മറുപടി കേട്ട് അത് നളൻ തന്നെയാണ് എന്നൊരു തോന്നലുണ്ടായി. എന്നാൽ രൂപം മറ്റൊന്നായതുകൊണ്ട് നളന്റെ പ്രവൃത്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ദമയന്തി കേശിനിയെ ഏൽപ്പിച്ചു. ഋതുപർണ രാജാവിന് ഭക്ഷണമുണ്ടാക്കാൻ വളരെ വിശേഷപ്പെട്ട പല സാധനങ്ങളും ഭീമരാജാവ് കൊടുത്തിരുന്നു. അതൊന്നും പാകം ചെയ്തവ ആയിരുന്നില്ല. നളൻ പാകം ചെയ്യാനുള്ള തീയോ വെള്ളമോ ഒന്നും അവിടെ നിന്ന് ആവശ്യപ്പെട്ടതുമില്ല. അവിടുത്തെ പാത്രങ്ങളിലൊന്നും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നളനൊന്ന് നോക്കിയപ്പോൾ തന്നെ ആ ജലപാത്രങ്ങളിലെല്ലാം വെള്ളം നിറഞ്ഞു വന്നു. അതുപോലെ ഒരു പിടി ഉണക്കപ്പിൽ പുല്ലെടുത്ത് സൂര്യൻ്റെ നേർക്ക് കാണിച്ചപ്പോഴേക്കും അത് കത്തിത്തുടങ്ങി. എന്നാൽ നളനെ ആ തീയ് ഒട്ടും പൊള്ളിച്ചതുമില്ല. അദ്ദേഹം പൂക്കളെടുത്ത് കൈകൊണ്ടിങ്ങനെ കൂട്ടിത്തിരുമിയപ്പോൾ അത് കേടുവന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നന്നായി വിടർന്ന് അവയുടെ വാസനയും കൂടി. ഈ അത്ഭുതങ്ങളെല്ലാം കേശിനി ദമയന്തിയെ അറിയിച്ചു. നളൻ തന്നെയാണ് ബാഹുകനെന്ന് ഇതൊക്കെ കേട്ടപ്പോൾ ദമയന്തിക്ക് ഏകദേശം ഉറപ്പായി. ദമയന്തി വീണ്ടും കേശിനിയോട് ബാഹുകൻ പാചകം ചെയ്ത ഭക്ഷണത്തിൽ കുറച്ചു കൊണ്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അത് രുചിച്ചതോടെ അത് നളന്റെ കൈപുണ്യം തന്നെയാണ് എന്ന് ദമയന്തിക്ക് ബോധ്യപ്പെട്ടു. ദമയന്തി തൻ്റെ രണ്ട് മക്കളെ ബാഹുകൻ്റെ അടുത്തേക്ക് അയച്ചു. കുട്ടികളെ കണ്ടാൽ ബാഹുകൻ എന്തു ചെയ്യുന്നു എന്ന് പറയണമെന്ന് ദമയന്തി കേശിനിയോട് പറഞ്ഞേൽപ്പിച്ചു. സ്വന്തം കുട്ടികളെ കണ്ട നളൻ അവരെ ചേർത്ത് പിടിച്ച് കുറേ കരഞ്ഞു. എന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് കേശിനി എന്ന് ചിന്തിക്കുമെന്ന് കരുതി കേശിനിയോട് തനിക്ക് ഇതേ പ്രായത്തിലും രൂപത്തിലുമുള്ള കുട്ടികളുണ്ടെന്നും അവരെ ഓർത്ത് കരഞ്ഞതാണ് എന്നും പറഞ്ഞു. ബാഹുകന്റെ പ്രവർത്തികൾ മനസ്സിലാക്കിയ ദമയന്തിക്ക് അത് തൻ്റെ ഭർത്താവായ നളമഹാരാജാവ് തന്നെയാണ് എന്ന് മനസ്സിലായി. ദമയന്തി ഈ വിവരമെല്ലാം അമ്മയെയും അച്ഛനെയും അറിയിച്ച് അവരുടെ അനുവാദത്തോടെ നളനെ താൻ താമസിക്കുന്നിടത്തേക്ക് വരുത്തി. കാഷായ വേഷവും ജട പിടിച്ച തലമുടിയുമൊക്കെയായി നിൽക്കുന്ന ദമയന്തിയെ കണ്ട് നളന് ദുഃഖം സഹിക്കാനായില്ല. രണ്ടുപേരും കുറെ കരഞ്ഞു. ദമയന്തി നളനോട് രണ്ടാം വിവാഹമെന്നത് നളനെ അവിടെ എത്തിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു സൂത്രമാണെന്നും നളനെയല്ലാതെ മറ്റാരെയും തനിക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. ആ സമയത്ത് വായു ഭഗവാൻ ആകാശത്തു നിന്ന് ദമയന്തി പറഞ്ഞതൊക്കെ സത്യമാണെന്നും ദമയന്തിയെ സ്വീകരിക്കണമെന്നും നളനോട് പറഞ്ഞു. അങ്ങനെ മൂന്ന് വർഷം പിരിഞ്ഞിരുന്നവർ നാലാമത്തെ വർഷത്തിൽ വീണ്ടും യോജിച്ചു. ഭീമരാജാവിന് മകൾക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടിയതറിഞ്ഞ് വളരെ സന്തോഷമായി. അദ്ദേഹം നളനെ സ്വീകരിച്ച് സൽക്കരിച്ചു. വിവരങ്ങളറിഞ്ഞ ഋതുവർണ്ണ രാജാവും നളനെ കെട്ടിപ്പിടിച്ചു. താൻ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണമെന്ന് ഋതുവർണ്ണ രാജാവ് നളനോട് പറഞ്ഞു. നളൻ ഋതുവർണ്ണ രാജാവിന് കുതിരകളെ നിയന്ത്രിക്കാനുള്ള അശ്വഹൃദയ വിദ്യ പഠിപ്പിച്ചു കൊടുത്ത് രാജാവിനെ സന്തോഷത്തോടെ അയോധ്യയിലേക്ക് തിരിച്ചയച്ചു.
അക്ഷഹൃദയ വിദ്യ പഠിച്ച ഋതു ഋതുപർണ രാജാവിൽ നിന്ന് പഠിച്ച നളൻ തൻ്റെ നിഷധ രാജ്യത്തേക്ക് തിരികെ ചെന്ന് പുഷ്കരനെ വീണ്ടും ചൂത് കളിക്കാൻ വിളിച്ചു. ഞാൻ ധാരാളം സ്വത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്വത്തും ദമയന്തിയെയും പണയമായി വെക്കാൻ ഞാൻ തയ്യാറാണ്. പകരം നീ നിന്റെ രാജ്യം പണയം വെക്കണം. നമുക്ക് ഒരേ ഒരു കളി കളിക്കാം. അതിൽ ജയിച്ചാൽ നീ ഈ രാജ്യം ഉപേക്ഷിച്ച് പോകണം. ചൂതിന് തയ്യാറല്ല എങ്കിൽ യുദ്ധത്തിന് നീ തയ്യാറാകണമെന്ന് നളൻ പുഷ്കരനോട് പറഞ്ഞു. വീണ്ടും ചൂത് കളിച്ചാൽ താൻ തന്നെ ജയിക്കുമെന്ന അഹങ്കാരത്തിൽ പുഷ്കരൻ നളന്റെ വെല്ലുവിളി ഏറ്റെടുത്തു. നളനും പുഷ്കരനും കൂടി വീണ്ടും ചൂത് കളിച്ചു. പുഷ്കരൻ കളിയിൽ തോറ്റു. അങ്ങനെ രാജ്യവും സമ്പത്തും എല്ലാം നളന് തിരിച്ചു കിട്ടി. കഴിഞ്ഞ തവണ നീ ജയിച്ചത് നിന്റെ കഴിവുകൊണ്ടൊന്നുമല്ല, കലിയുടെ പ്രഭാവം കൊണ്ടാണ് എന്ന് നളൻ പുഷ്കരനോട് പറഞ്ഞു. നളൻ പുഷ്കരൻ തോറ്റെങ്കിലും പുഷ്കരന് ജീവിക്കാൻ ആവശ്യമുള്ള ധനവും അധികാരങ്ങളുമെല്ലാം നൽകി സന്തോഷത്തോടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ അനുവാദം കൊടുത്തു. നളൻ തൻ്റെ രാജ്യമേറ്റെടുത്ത് പ്രജകളെ നല്ല രീതിയിൽ പരിപാലിച്ച് ഒരുപാട് കാലം സന്തോഷത്തോടെ ദമയന്തിയുടെയും കുട്ടികളുടെയും ഒപ്പം ജീവിച്ചു. സമ്പത്തും സുഖങ്ങളുമെല്ലാം വരികയും പോവുകയും ചെയ്യും. സുഖവും ദുഃഖവും എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. സുഖമുണ്ടാകുമ്പോൾ അമിതമായി സന്തോഷിക്കുകയോ ദുഃഖമുണ്ടാകുമ്പോൾ അമിതമായി വിഷമിക്കുകയോ ചെയ്യരുത്. എല്ലാം ഒരുപോലെ കാണുവാനുള്ള മനസ്ഥിതി ഉണ്ടാക്കിയെടുത്താൽ ജീവിതത്തിൽ എല്ലാവർക്കും വിജയമുണ്ടാവും. ഈ കഥ നമ്മളെ ഇതെല്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥ മുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.